അമ്മാരാരുമില്ല.
കുറേ ടീമുകളുണ്ട്, കുറേ ടീമുകൾ ഷൂട്ട് അവിടെ തൊട്ടപ്പുറത്തുണ്ട്.
അമിതേട്ടനോ?
എല്ലാം വിളിച്ചു. ഇന്നലെ വരെ കിട്ടി.
ഏതിന്റെ?
ഇന്ന് രാവിലെ വരെ വന്നില്ല. ഇന്ന് രാവിലെ
അതിനകത്ത് ഒത്തിരി പേരുണ്ടല്ലോ.
പക്ഷെ ഉടനെ ഇല്ല. ഇപ്പോൾ പുള്ളി ഇപ്പോൾ ആവേശം കഴിഞ്ഞിട്ട് അടുത്ത പടത്തിൻ്റെ പരിപാടി ഇരിക്കുകയാണ്. ഇത് രണ്ടു പടം കൂടെ കഴിഞ്ഞിട്ടേ കാണാം.
സിജുവിന്റെ പുതിയ വിശേഷം.
ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. വിനയ് ഫോർട്ട്
നീ എപ്പോ വന്നു?
ഞാൻ രാവിലെ 1:30 മണിക്ക് അമ്മാരെത്ര നേരം കൊണ്ട് വിളിക്കും?
അല്ല, അവൻ പറഞ്ഞ കണ്ണൂരിൽ നിന്ന് ലേറ്റ് ആയിട്ട് അതിൽ
ആര്? അമ്മാരാരുമില്ല.
കുറേ ടീമുകളുണ്ട്, കുറേ ടീമുകൾ ഷൂട്ട് അവിടെ തൊട്ടപ്പുറത്തുണ്ട്.
അമിതേട്ടനോ?
എല്ലാം വിളിച്ചു. ഇന്നലെ വരെ കിട്ടി.
ഏതിന്റെ?
ഇന്ന് രാവിലെ വരെ വന്നില്ല. ഇന്ന് രാവിലെ
അതിനകത്ത് ഒത്തിരി പേരുണ്ടല്ലോ.
അങ്ങനെയുള്ള നല്ലതായതുകൊണ്ടാണ് അവരത് പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്തിയത്. അങ്ങനെയാണല്ലോ സാധാരണ.
പിന്നെ ഗുരുവായൂരമ്പലം നടയാണ് ലാസ്റ്റായിട്ട് ഇറങ്ങിയത്. അതിപ്പോൾ OTT ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമുള്ള ഓഡിയൻസിൻ്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായമാണ്. ഫാമിലീസൊക്കെ കുറച്ച് ആൾക്കാരോടൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വിളിക്കാറുണ്ട്. എല്ലാവരും ഹാപ്പിയായിട്ടൊക്കെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്.
പിന്നെ എല്ലാവർക്കും അറിയേണ്ടത് ഈ എന്താ രോമാഞ്ചത്തിന്റെ സെക്കൻഡ് പാർട്ട് ഇനി എന്നാണെന്നാണ്.
ഉണ്ടാകും, പക്ഷെ ഉടനെ ഇല്ല. ഇപ്പോൾ പുള്ളി ഇപ്പോൾ ആവേശം കഴിഞ്ഞിട്ട് അടുത്ത പടത്തിൻ്റെ പരിപാടി ഇരിക്കുകയാണ്. ഇത് രണ്ടു പടം കൂടെ കഴിഞ്ഞിട്ടേ കാണാം.
സിജുവിന്റെ പുതിയ വിശേഷങ്ങൾ, ഈ സിനിമ അല്ലാതെ മറ്റു വിശേഷങ്ങൾ.
ഇനിയിപ്പം ഇറങ്ങാനുള്ളത് വാഴയാണ്. അത് ആഗസ്റ്റ് 2-ാം തീയതി വാഴ വരുന്നുണ്ട്. അതിനുശേഷം പരാക്രമം വരുന്നുണ്ട്. പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് മരണമാസമാണ്.
വാഴയിലെ ലീഡ് റോളല്ലേ?
ആ, അതെ,
ലീഡ് റോൾ. അപ്പം ഈ പ്രേക്ഷകരോട് ഈ സിനിമയെ പറ്റി
മരണമാസ പരിപാടിയൊക്കെ തുടങ്ങി പയ്യെ പയ്യെ പല അപ്ഡേറ്റുകളും വരും. അപ്പോൾ അതൊക്കെയാണ്. ഇപ്പോൾ ഒന്നും പറയാൻ ആയിട്ടില്ല. അതിൻ്റെ പൂജ കഴിഞ്ഞതല്ലേ ഉള്ളൂ.
All the best.
Thank you, thank you.
Siju
ആ,
സാപ്പിപ്പ എഴുന്നേറ്റുള്ളൂ. അമ്മാരാരുമില്ല.
കുറേ ടീമുകളുണ്ട്, കുറേ ടീമുകൾ ഷൂട്ട് അവിടെ തൊട്ടപ്പുറത്തുണ്ട്.
അമിതേട്ടനോ?
എല്ലാം വിളിച്ചു. ഇന്നലെ വരെ കിട്ടി.
ഏതിന്റെ?
ഇന്ന് രാവിലെ വരെ വന്നില്ല. ഇന്ന് രാവിലെ
അതിനകത്ത് ഒത്തിരി പേരുണ്ടല്ലോ.
ആ,
സാപ്പിപ്പ എഴുന്നേറ്റുള്ളൂ. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. വിനയ് ഫോർട്ട്
നീ എപ്പോ വന്നു?
ഞാൻ രാവിലെ 1:30 മണിക്ക് അമ്മാരെത്ര നേരം കൊണ്ട് വിളിക്കും?
അല്ല, അവൻ പറഞ്ഞ കണ്ണൂരിൽ നിന്ന് ലേറ്റ് ആയിട്ട് അതിൽ
ആര്?